അതിശക്തമായ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ തൃശൂർ ടൈറ്റൻസ് കെ സി എൽ രണ്ടാം സീസണിൽ വിജയത്തുടക്കം കുറിച്ചു. ആലപ്പി റിപ്പിൾസിനെതിരെ നടന്ന മത്സരത്തിൽ തൃശൂർ ഏഴ് വിക്കറ്റിന്റെ ആധികാരിക വിജയം നേടി. റൺസ് കണ്ടെത്താൻ ആലപ്പി ബാറ്റർമാർ ബുദ്ധിമുട്ടിയ പിച്ചിൽ തൃശൂർ ടൈറ്റൻസ് ബാറ്റർമാർ അനായാസം വിജയം വാരിക്കൂട്ടി. ഈ വിജയം ടൂർണമെന്റിൽ തൃശൂരിന് വലിയ ആത്മവിശ്വാസം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ആലപ്പി റിപ്പിൾസ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി ഒന്ന് റൺസ് എടുത്തു. എന്നാൽ തൃശൂർ ടൈറ്റൻസ് വെറും പതിനാറ് പോയിന്റ് മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ലക്ഷ്യം മറികടന്നു. നൂറ്റി ഇരുപത്തൊന്ന് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയ ഓപ്പണർമാരായ ആനന്ദ് കൃഷ്ണനും അഹമ്മദ് ഇമ്രാനും ചേർന്നാണ് തൃശൂരിനെ വിജയത്തിലെത്തിച്ചത്. മുപ്പത്തി ഒമ്പത് പന്തിൽ അഞ്ച് സിക്സും രണ്ട് ബൗണ്ടറിയും ഉൾപ്പെടെ അറുപത്തിമൂന്ന് റൺസ് എടുത്ത ആനന്ദ് കൃഷ്ണന്റെ പ്രകടനം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. അഹമ്മദ് ഇമ്രാൻ നാൽപ്പത്തിനാല് പന്തിൽ എട്ട് ഫോറുകളോടെ അറുപത്തിയൊന്ന് റൺസ് നേടി. ഈ തകർപ്പൻ പ്രകടനമാണ് കളിയിൽ തൃശൂരിന്റെ മേൽക്കൈ നൽകിയത്. ആലപ്പി നിരയിൽ ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീനാണ് ബാറ്റിംഗിൽ തിളങ്ങിയത്. മുപ്പത്തിയെട്ട് പന്തിൽ അമ്പത്തിയാറ് റൺസ് എടുത്ത അസ്ഹറുദ്ദീൻ ആലപ്പി ഭേദപ്പെട്ട ഒരു സ്കോർ നൽകി. എന്നാൽ അദ്ദേഹത്തിന് പിന്തുണ നൽകാൻ മറ്റ് ബാറ്റർമാർക്ക് കഴിഞ്ഞില്ല. സീനിയർ താരമായ ജലജ് സക്സേന എട്ട് റൺസ് എടുത്ത് പുറത്തായി. തൊട്ടു പിന്നാലെ അക്ഷയ് ചന്ദ്രനെയും ആനന്ദ് ജോസ് പുറത്താക്കിയതോടെ ആലപ്പി ഇന്നിംഗ്സ് ഇഴിഞ്ഞു തുടങ്ങി. വാലറ്റത്ത് ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത് റൺസ് എടുത്ത എം പി ശ്രീരൂപാണ് ആലപ്പിക്ക് കുറച്ചെങ്കിലും ആശ്വാസമായത്. ബോളിംഗിൽ തൃശൂരിന് വേണ്ടി തിളങ്ങിയത് സിബിൻ ഗിരീഷാണ്. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രം വഴങ്ങി ആലപ്പി റിപ്പിൾസിനെ നാല് വിക്കറ്റുകൾക്കാണ് സിബിൻ വീഴ്ത്തിയത്. മധ്യനിരയെ തകർത്ത സിബിനാണ് player of the match. Alleppey runs എടുക്കാൻ ബുദ്ധിമുട്ടിയ പിച്ചിൽ തൃശൂരിന്റെ ഓപ്പണർമാർക്ക് കാര്യമായ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നില്ല. ആനന്ദ് കൃഷ്ണന്റെ അർദ്ധ സെഞ്ചുറിയിൽ അഞ്ച് സിക്സറുകളും രണ്ട് ബൗണ്ടറിയും ഉൾപ്പെടെ എട്ട് ഫോറുകളാണ് ഇമ്രാൻ നേടിയത്. കെ സി എല്ലിലൂടെ I P L വരെ എത്തിയ വിഷ്ണു പുത്തൂർ ഇമ്രാന്റെ വിക്കറ്റ് വീഴ്ത്തി കൂട്ടുകെട്ട് തകർത്തെങ്കിലും അപ്പോഴേക്കും തൃശൂർ വിജയതീരത്തെത്തിയിരുന്നു. ആലപ്പുഴ നേടിയ മൂന്ന് വിക്കറ്റുകളിൽ രണ്ടും വിഷ്ണുവിനാണ്. കെ എസ് എൽ രണ്ടാം സീസണിൽ തൃശൂരിന്റെ ഈ വിജയം ടീമിന് ഒരു മികച്ച തുടക്കം തന്നെ നൽകിയിരിക്കുകയാണ്. ഈ മത്സരത്തിൽ തൃശൂരിന്റെ ബാറ്റർമാർ കാഴ്ചവെച്ച പ്രകടനം വരും മത്സരങ്ങളിലും ആവർത്തിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ടീം സ്പിരിറ്റും കളിക്കാരുടെ വ്യക്തിഗത പ്രകടനങ്ങളും തൃശൂരിന്റെ വിജയത്തിന് കാരണമായി. ആലപ്പിക്ക് ഈ തോൽവി ഒരു തിരിച്ചടിയാണെങ്കിലും ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീന്റെ പ്രകടനം അവർക്ക് ആശ്വാസം നൽകും. ബാറ്റിംഗിലെ മറ്റു താരങ്ങൾ ഫോമിലേക്ക് എത്തേണ്ടത് ടീമിന് അത്യാവശ്യമാണ്. ജലജ് സക്സേനയെ പോലുള്ള ഒരു സീനിയർ താരം ഫോമിലേക്ക് എത്താത്തത് ആലപ്പിക്ക് വലിയ തിരിച്ചടിയാണ്. ഈ മത്സരത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് വരും മത്സരങ്ങളിൽ ആലപ്പി ടീം കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കെ സി എൽ രണ്ടാം സീസണിൽ കൂടുതൽ വാശിയേറിയ മത്സരങ്ങൾക്ക് വേദിയാകുമെന്നാണ് ആരാധകർ കരുതുന്നത്. കെ സി എല്ലിൽ കളിക്കുന്ന മറുനാടൻ താരങ്ങളായ ജലജ് സക്സേന, വിഷ്ണു പുത്തൂർ തുടങ്ങിയവരുടെ സാന്നിധ്യം ടൂർണമെന്റിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. ഇത് യുവതാരങ്ങൾക്ക് മികച്ച അവസരങ്ങളാണ് നൽകുന്നത്. അവർക്ക് സീനിയർ താരങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. ക്രിക്കറ്റ് കളിയിൽ വ്യക്തിഗത പ്രകടനങ്ങൾ എത്രത്തോളം നിർണായകമാണെന്ന് ഈ മത്സരം വീണ്ടും തെളിയിച്ചു. സിബിൻ ഗിരീഷിന്റെയും ആനന്ദ് കൃഷ്ണന്റെയും അഹമ്മദ് ഇമ്രാന്റെയും പ്രകടനങ്ങൾ തൃശൂരിന് വിജയം നൽകി. ഈ പ്രകടനങ്ങൾ കൂടുതൽ യുവതാരങ്ങൾക്കും പ്രചോദനമാകും. കെ സി എൽ പോലുള്ള പ്രാദേശിക ലീഗുകൾ ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയ പ്രതിഭകളെ സംഭാവന ചെയ്യുന്നു. I P L പോലുള്ള ടൂർണമെന്റുകളിലേക്ക് കളിക്കാരെ കണ്ടെത്താൻ ഇത്തരം ലീഗുകൾ സഹായിക്കുന്നു. കെ സി എല്ലിലെ താരങ്ങളുടെ പ്രകടനങ്ങൾ I P L ടീമുകളുടെ ശ്രദ്ധ ആകർഷിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ഓരോ കളിക്കാരനും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നു. ഈ മത്സരത്തിലെ വിജയം തൃശൂരിന്റെ ആരാധകർക്ക് വലിയ ആവേശം നൽകി. അവർ സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ സന്തോഷം പങ്കുവച്ചു. ഈ മത്സരം ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരു വിരുന്ന് തന്നെയായിരുന്നു. ബോളർമാരും ബാറ്റർമാരും തമ്മിലുള്ള പോരാട്ടത്തിൽ വിജയം ബാറ്റർമാർക്കായിരുന്നു. ഈ പ്രകടനം വരും ദിവസങ്ങളിൽ കൂടുതൽ ആവേശകരമായ മത്സരങ്ങൾക്ക് തന്നെയാണ് വഴിയൊരുക്കുമെന്നാണ് കരുതുന്നത്. ഈ മത്സരത്തിലെ തോൽവി ആലപ്പി ടീമിന് ഒരു പാഠമാകും. വരും മത്സരങ്ങളിൽ അവർ കൂടുതൽ കരുത്തോടെ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കെ സി എൽ രണ്ടാം സീസണിൽ തൃശൂർ ടീം ഫൈനലിൽ എത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഈ ടീമിന് കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കെ സി എൽ പോലുള്ള ലീഗുകൾ ഇന്ത്യയിലെ ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനയാണ് നൽകുന്നത്. ഈ ലീഗുകൾ കൂടുതൽ യുവതാരങ്ങളെ വളർത്താൻ സഹായിക്കുന്നു. ഈ മത്സരത്തിലെ വിജയം തൃശൂരിന്റെ ആരാധകർക്ക് കൂടുതൽ ആവേശം നൽകും. അവർ സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ സന്തോഷം പങ്കുവച്ചു. ഈ മത്സരം ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരു വിരുന്ന് തന്നെയായിരുന്നു. ബോളർമാരും ബാറ്റർമാരും തമ്മിലുള്ള പോരാട്ടത്തിൽ വിജയം ബാറ്റർമാർക്കും തന്നെയായിരുന്നു.